കോതമംഗലം താലൂക്കിൽ 27 സ്കൂളുകൾ എസ്.എസ്.എൽ.സി.പരീക്ഷയിൽ 100% വിജയം കൈവരിച്ചു. ഇതിൽ പത്തെണ്ണം ഗവൺമെന്റ് സ്കൂളുകളാണ്. വാരപ്പെട്ടി ടെക്നിക്കൽ ഹൈസ്കൂളിനും 100% വിജയമുണ്ട്. കോതമംഗലം താലൂക്കിൽ 29 സ്കൂളുകളിലാണ് എസ്.എസ്.എൽ.സി ബാച്ചുകളുള്ളത്. ഇതിൽ 26 സ്കൂളുകളും നൂറുമേനി വിജയം കൈവരിച്ചു. നൂറുമേനി വിജയം കൈവരിച്ചവയിൽ പത്തെണ്ണം ഗവൺമെന്റ് സ്കൂളുകളാണ്. 15 എയ്ഡഡ് സ്കൂളും ഒരു അൺഎയ്ഡഡ് സ്കൂളുമാണ് സ്വകാര്യ മേഖലയിൽ നിന്നുള്ളവ. ഉപരിപഠനത്തിന് അർഹത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 2820. കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് സ്കൂളാണ് വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും സമ്പൂർണ്ണ എ+ എണ്ണത്തിലും മുന്നിൽ. രണ്ടാം സ്ഥാനത്ത് 311 വിദ്യാർത്ഥികളുള്ള കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഗവൺമെന്റ് സ്കൂളുകളിൽ മുന്നിൽ ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇവിടെ 185 പേർ പരീക്ഷ എഴുതുകയും വിജയിക്കുകയും ചെയ്തു. 81 വിദ്യാർത്ഥികളുള്ള പല്ലാരിമംഗലം ഗവൺമെന്റ് വിഎച്ച്എസ്എസ് ആണ് രണ്ടാം സ്ഥാനത്ത്. താലൂക്കിലെ ഏക ടെക്നിക്കൽ ഹൈസ്കൂളായ വാരപ്പെട്ടി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ ടിഎച്ച്എസ്എസ്എൽസിയിൽ 100% വിജയം കൈവരിച്ചിട്ടുണ്ട്. എട്ടുപേർ എല്ലാ വിഷയങ്ങൾക്കും സമ്പൂർണ്ണ എ+ നേടുകയും ചെയ്തിട്ടുണ്ട്. KCV news, Kothamangalam.